വിഷ്ണു ചേട്ടാ, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള വാർത്തകളാണ്. ലഹരി അടിച്ച് മകൻ അമ്മയെ കൊല്ലുക, അച്ഛനെ കൊല്ലുക, അപ്പൂപ്പനെ കൊല്ലുക, ബന്ധങ്ങൾക്കൊരു വിലയില്ലാത്ത രീതിയിലേക്ക് പോകുന്നു. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം നോക്കിക്കഴിഞ്ഞാൽ കോഴി ആ, കോട്ടയം മെഡിക്കൽ കോളേജ് മെഡിക്കൽ വിദ്യാർത്ഥികൾ, അതായത് നേഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥിയിലെ വിദ്യാർത്ഥികൾ, അവർ കാണിക്കുന്ന ക്രൂരതകളുണ്ട്. അതായത് ഒരു ചെറുപ്പക്കാരനെ കെട്ടിയിട്ടതിന് ശേഷം അവൻ്റെ ദേഹത്ത് കോമ്പസ് വെച്ച് കുത്തുക, അതിനുശേഷം ഡമ്പലുകൾ എടുത്ത് അവൻ്റെ സ്വകാര്യ ഭാഗങ്ങളിൽ വെക്കുക, ചോര വരുന്നിടത്ത് ലോഷൻ ഒഴിക്കുക. ഒന്ന് ആലോചിക്കുക, അവൻ്റെ ആ ആ, നിലവിളി ശബ്ദം കേട്ട് അവർ പൊട്ടിച്ചിരിക്കുകയാണ്, അട്ടഹസിക്കുകയാണ്. ഇങ്ങനെയുള്ള കുറേ മനുഷ്യർ നമ്മുടെ നാട്ടിൽ ലഹരിക്കടിമപ്പെട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെയായിരുന്നു കൊച്ചിയിൽ ഒരു പെൺകുട്ടി, ആ ഒരു പെൺകുട്ടി കാണിച്ചൊരു അഭ്യാസ പ്രകടനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. പോലീസുകാരെ പൂരെ തെറി വിളിക്കുകയാണ്. പോലീസുകാർ എന്ത് ചെയ്യണം എന്ന് പറയാതെ പേടിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ. എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്?
നമ്മുടെ നാട്ടിൽ ലഹരി മൂലമുണ്ടാകുന്ന ക്രൈമുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന ക്രൂരമായിട്ടുള്ള ക്രൈമുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മുൻപും നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള അക്രമങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന കൊലപാതകങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന റാഗിങ്ങും ഒക്കെ തന്നെ ഉണ്ടാകുമെങ്കിലും ഇത്തരത്തിലൊരു ക്രൂരത, അതായത് ഒരു ക്രൂവൽറ്റി ഇത്രമാത്രം നമുക്ക് ലഭ്യമല്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്, പരസ്യമായിട്ട് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന അച്ഛനെ എന്ത് ചെയ്യുന്നു, മകൻ വെട്ടിക്കൊല്ലുന്നു. അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, റോഡിലൂടെ ഇറങ്ങി എന്ത് ചെയ്യുന്നു, അവരെ വീട്ടിൽ ഒരു കുടുംബത്തിലെ തന്നെ ആളുകളെ മുഴുവൻ എന്ത് ചെയ്യുന്നു, രണ്ടോ മൂന്നോ ആളുകളെ പരോളിലിറങ്ങി കൊലപ്പെടുത്തുന്നു.
കൊല്ലുക,
കഴിഞ്ഞ ദിവസം നമ്മുടെ കോട്ടയത്തെ റാഗിങ്ങിനെ സംബന്ധിച്ചിടത്തോളം അത് റാഗിങ് എന്ന് പോലും അതിനെന്ത് ചെയ്യാൻ കഴിയത്തില്ല, പറയാൻ കഴിയത്തില്ല. കാരണം എന്താണ്, ഒരു ഇപ്പൊ നമ്മൾ അവരെ ഇപ്പം പലരും എന്താണ്, ഇവർ മൃഗങ്ങൾ മൃഗങ്ങൾ പോലും എന്താണ് അവരെ പേര് വിളിച്ചാൽ എന്ത് ചെയ്യും, ലജ്ജിക്കും. കാരണം ഒരു മനുഷ്യൻ അല്ലെങ്കിൽ അവൻ്റെ സഹപാഠി ഒന്നിച്ചിരുന്ന് അല്ലെങ്കിൽ ഒരുപോലെ ഒരു ബെഞ്ചിൽ കഴിയേണ്ട അല്ലെങ്കിൽ ഒരു കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഒരേ നിലവിൽ, അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരാണ് ഇവര്? നേഴ്സുമാര്. ആരാണ് നേഴ്സുമാർ? നമ്മുടെയൊക്കെ ആശുപത്രിയിൽ എന്താണ് ചേർത്ത് പിടിക്കേണ്ട അല്ലെങ്കിൽ പരിപാലിക്കേണ്ട, നമ്മളൊക്കെ സ്നേഹത്തിന്റെ മാലാഖമാരെന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ സ്നേഹത്തിന്റെ അവരെ എന്ത് ചെയ്യുന്നു, വളരെ റെസ്പെക്റ്റോടു കൂടിയാണ് നമ്മുടെ സമൂഹം കാണുന്നത്.
പരിപാലിക്കേണ്ടവർ.
അപ്പൊ ഇതിന് ഈ ഒരു റാഗിങ് സംഭവത്തിന്റെ ഒരു വർഷമായിട്ടേ ഉള്ളൂ എന്താണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥ് കൊല്ലപ്പെട്ടിട്ട്. അപ്പോൾ നമ്മൾ സിദ്ധാർത്ഥിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്കുള്ള ദൂരം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, എറണാകുളത്ത് തന്നെ മറ്റൊരു കോളേജിൽ ഒരു പെൺകുട്ടിയെ ഒരാൾ എന്ത് ചെയ്യുന്നു, മരണപ്പെടുന്നു. അങ്ങനെ കേരളത്തിലെ ക്രൂവൽ, അതായത് മനസ്സെന്ത് ചെയ്യുന്നു,
മിഹർ എന്നൊരു ചെറുപ്പ ഒരു പയ്യന്റെ അത് വലിയ വിഷയമായിരുന്നു.
വലിയ വിഷയമാണ്. കാരണം കേരളത്തിലെ വലിയ ഒരു വൈകൃതം ബാധിച്ച മനോനില നമ്മുടെ യുവാക്കളുടെ ഇടയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന യുവതി യുവാക്കളുടെ ഇടയിലേക്ക് വന്നിരിക്കുന്നു. അപ്പോഴാണ് ഇപ്പോൾ രാഹുൽ പറഞ്ഞ പോലെ എന്താണ്, കഴിഞ്ഞ ദിവസം ഒരു ഒരു യുവതി കാട്ടിക്കൂട്ടിയ അക്രമങ്ങൾ, അവരുടെ മുമ്പിൽ എന്താണ് നമ്മുടെ നിയമ സംവിധാനങ്ങളൊക്കെ എന്ത് ചെയ്യുകയാണ്, സ്പബ്ദരായി നിൽക്കുകയാണ്.
പോലീസുകാരെ അറസ്റ്റ് ചെയ്യുന്നില്ല.
പോലീസ് വണ്ടി പരസ്യമായി തടഞ്ഞു നിർത്തി പോലീസുകാരെ ആക്രമിച്ച് അത് തല്ലി പൊട്ടിക്കാനും ഒക്കെ ശ്രമിക്കുമ്പോഴും എന്ത് ചെയ്യുന്നു, അല്ല അതിന് മുമ്പിൽ നിന്നുകൊണ്ട് ലഹരി ഉപയോഗിക്കുന്നു.
എന്നിട്ട് പോലീസുകാരെ കാണിക്കുക, ഇത് ഞാൻ ഇപ്പൊ തിന്നാൻ പോവാ.
അതാണ് വനിതാ പോലീസ് ഇല്ലെന്ന കാരണം. ഈ പറയുന്ന ആള് അവിടെ നിന്ന് ആളുടെ ആരുടെയും കത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്ത് ആരെങ്കിലും തല്ലിക്കൊന്നെങ്കിൽ എന്ത് ചെയ്യുന്നേ,
ചോദിക്കാനും പറയാൻ ആരുമില്ല.
അല്ല, പ്രിവെന്റീവ് അറസ്റ്റ് ചെയ്യാലോ. ഇവിടെ വനിതാ പോലീസ് അല്ലല്ലോ ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത്. ഒരാള് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട പോലീസ് ഈ പറയുന്ന ഇത്തരത്തിലൊരു വയലന്റ് ആയിട്ടുള്ള പ്രതി പിന്നീട് എന്ത് ചെയ്യുന്നു? കാമുകനെ അന്വേഷിച്ച് എന്ത് ചെയ്യുന്നു? പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോഴാണ് അവരെ അറസ്റ്റ് ചെയ്യുന്നത്.
സ്റ്റേഷനിൽ വരുന്നു,
അവരെ അറസ്റ്റ് ചെയ്യുന്നത്, വാ മോളെ കയറുന്ന പറഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നത്.
വാ മോളെ വാ എന്ന് പറഞ്ഞ അറസ്റ്റ് ചെയ്തു.
എന്തൊരു സംവിധാനമാണ് ഇവിടെ. പൂക്കോട് വെറ്റിനറി കോളേജിൽ ഈ പറയുന്ന സിദ്ധാർത്ഥിന്റെ ഈ പറയുന്ന റാഗിങ്ങിന് ഇരയാക്കിയ ആളുകളെല്ലാം തന്നെ എന്ത് ചെയ്യുന്നു? അവർക്ക് മറ്റൊരു കോളേജിലേക്ക് അതേ യൂണിവേഴ്സിറ്റി തന്നെ അഡ്മിഷൻ കൊടുത്ത് അവർ പരീക്ഷ എഴുതുന്ന സാഹചര്യം വരെ ഉണ്ടായി. അപ്പൊ ഇവിടെ എന്ത് അക്രമം കാണിച്ചാലും അല്ലെങ്കിൽ എന്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താലും സംരക്ഷണം ലഭിക്കുന്നു എന്നുള്ളതാണ്.
അതെ, ഭരണ ഭരണ സംരക്ഷണം ഉണ്ടെങ്കിൽ ഇവർക്കൊക്കെ എന്തു തോന്നിവാസവും കാണിക്കാം.
ഭരണ സംരക്ഷണം എന്ന് മാത്രം പറയാൻ പറ്റില്ല രാഹുൽ, രാഷ്ട്രീയ സംരക്ഷണം കൂടെ തന്നെ പറയണം. കാരണം അതിൽ ഈ പറഞ്ഞ പോലെ ഭരണകക്ഷി മാത്രം, നമ്മൾ ഒരു ഭാഗത്തെ മാത്രമായിട്ട് ഇതിനെ കാണേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ഇപ്പം നമ്മളിപ്പോൾ പറയുന്ന പൂക്കോട് സംഭവമായാലും കോട്ടയം സംഭവമായാലും എല്ലാം തന്നെ എന്താണ്, കൃത്യമായിട്ട് അവർക്കൊക്കെ ഐഡന്റിറ്റി രാഷ്ട്രീയമുണ്ട്, അവർക്കൊക്കെ രാഷ്ട്രീയ സംരക്ഷണം ലഭിക്കും. അല്ലെ ഞാൻ എന്ത് ചെയ്താലും എന്ത് ചെയ്യാം, രാഷ്ട്രീയ പാർട്ടി എന്നെ സംരക്ഷിക്കുമെന്നുള്ള ബോധ്യമാണ്.
എന്റെ രാഷ്ട്രീയ പാർട്ടികൾ സംരക്ഷിക്കും.
കാരണം നമ്മൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്താണ്? ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതല്ലാതെ എന്തല്ല. അല്ലെങ്കിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്താണ്? വിദ്യാർത്ഥികളുടെ സർഗാത്മകതയും അല്ലെങ്കിൽ ഈ പറയുന്ന വിദ്യാർത്ഥികളുടെ കഴിവിനെ പരിപോഷിപ്പിക്കാനാണ്, വിദ്യാർത്ഥികളുടെ അവകാശം നേടിയെടുക്കാൻ. അല്ലാതെ ഈ പറയുന്ന വിദ്യാർത്ഥികളെ ക്രൂരമായിട്ട് നമ്മുടെ ഹിറ്റ്ലറിന്റെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പോലും എന്ത് ചെയ്യില്ല, ഇത്തരത്തിലുള്ള കാര്യം ചെയ്തത് മാത്രമല്ല, അത് വീഡിയോ എടുത്ത് എന്താണ് ഇവര്,
അത് വീണ്ടും അട്ടഹസിക്കുകയാണ്. വീഡിയോ എടുക്കുമ്പോൾ രസിച്ചോണ്ടാണ് വീഡിയോ എടുക്കുന്നത്.
അത് എന്തൊരു പ്രാകൃതമായിട്ട് ഇവരൊക്കെ നേഴ്സുമാരായിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റേത് വെറ്റിനറി ഡോക്ടർമാരും ഒക്കെ ആയിട്ട് മെഡിക്കൽ മേഖലയിലേക്കൊക്കെ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഇറങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ?
ഇടയ്ക്ക് വെച്ച് വലിയൊരു വിഷയം ഉണ്ടായിരുന്നു, ഈ നേഴ്സുമാരെല്ലാം ഈ ഗർഭിണികളായിട്ട് വരുന്ന സ്ത്രീകളെ വേശികളെ പോലെ കാണുന്നു എന്ന് പറഞ്ഞ വലിയൊരു വിഷയമുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള നേഴ്സുമാർ വളർന്നു വരുമ്പോഴാണ് അവർ ഇങ്ങനെയുള്ള ആളുകളെ പ്രാകൃതം കാണിക്കുന്നത്.
അല്ല, ഇങ്ങനെയുള്ള നേഴ്സുമാർ സമൂഹത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെന്താണ് ഇവിടുത്തെ ഈ പറയുന്ന ഈ ഇവിടുത്തെ പണ്ട് കാലത്തുള്ള നമ്മൾ പറയുമല്ലോ, നമ്മൾ കൊലപാതകികളോ അല്ലെങ്കിൽ ക്രിമിനലുകൾ പോലും തോറ്റുപോകും. ഇത്തരത്തിൽ വൈകൃതമായ മനസ്സ് അല്ലെങ്കിൽ സ്വന്തം സഹപാഠിയുടെ ശരീരത്തിൽ കോമ്പസുകൾ കൊണ്ട് ഈ പറയുന്ന കുത്തി മുറിവേൽപ്പിക്കുകയും അതിലെ അതിലേക്ക് നേരെ ലോഷൻ ഒഴിക്കുകയും അതിനുശേഷം അതിൽ നിന്ന് സന്തോഷിക്കുകയും വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്ന് കപ്പമായിട്ട് എന്ത് ചെയ്യുന്നു, പണം മേടിക്കുകയും ചെയ്യുമ്പോൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ നടക്കുന്നത് ഇതാണെങ്കിൽ ഇവിടുത്തെ സാധാരണപ്പെട്ട സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലും അല്ലെങ്കിൽ ഈ പറയുന്ന ആർക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത മതിൽക്കെട്ടുകൾ കൊണ്ട് മൂടിയ കോളേജുകളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും?
ഡിവൈഡർ പൂക്കളിന് ചുറ്റും അരച്ച് ഇതിന്റെ അകത്തൊക്കെ ഇതിലും വലിയ ലഹരികളായിരിക്കും നടക്കുന്നത്.
കാരണം നമ്മുടെ സംസ്ഥാനത്തെ ലഹരി എന്ന് പറയുന്നത് എന്താണ്? ഒരു പിടിമുറുക്കുന്ന അവസ്ഥയാണ്. നമ്മുടെ നിയമങ്ങളൊക്കെ പലപ്പോഴും എന്ത് ചെയ്യുന്നു, ലഹരി ചെറിയ, അതായത് നമുക്കറിയാം ഒരു മൂന്ന് ഇവിടെ ബീവറേജസ് കോർപ്പറേഷൻ നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് ശതമാനമൊക്കെയാണ് ഡിഗ്രി ഇത് കൊടുക്കേണ്ടത്. ഈ നികുതി അടച്ച് മൂന്നോ നാലോ കുപ്പി സൂക്ഷിച്ചു കഴിഞ്ഞാൽ അവനെ പിടിച്ച് എന്ത് ചെയ്യുന്നു, പത്ത് വർഷം വരെ എന്ത് ചെയ്യുന്നു, തടവിലിടാവുന്ന ശിക്ഷ കൊടുക്കുന്നു.
അതെ, തടവില്ല.
അതേ സമയത്ത് എന്താണ്, അഞ്ച് ഗ്രാം അല്ലെങ്കിൽ കഞ്ചാവിൻ്റെയൊക്കെ ചെറിയ ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, സ്റ്റേഷൻ ജാമ്യം കൊടുത്ത് പെറ്റിയടിച്ച് വിടേണ്ട അവസ്ഥയാണ്.
അല്ലെങ്കിൽ ഈ പറയുന്ന നിയമത്തിന്റെ, നമ്മുടെ നിയമം, നമ്മുടെ നിയമങ്ങളൊക്കെ കാഠിന്യം നിറഞ്ഞതാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ പരിഷ്കൃതമായിട്ടുള്ള സമൂഹത്തിന് ചേർന്നതാണ് എന്നൊക്കെ പറയുമ്പോഴും നിയമത്തിന്റെ നൂലാമാലകളെയാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ മറയാക്കുന്നത്.
നമ്മുടെ നാടിന്റെ അവസ്ഥയാണ്.
ഇത്തരത്തിലുള്ള ക്രിമിനലുകൾക്ക് ആഭാസം നടത്തുവാൻ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ അട്ടഹസിക്കുവാൻ ഇന്നലെ ആ യുവതി കാണിക്കുന്ന അതിനു മുമ്പിൽ കേരളത്തിന്റെ പോലീസ് എന്ത് ചെയ്യുന്നു?
പോലീസ് ജീപ്പ് തല്ലി തകർത്ത്
പരാജയപ്പെടുന്നു.
ഗ്ലാസ് അടിച്ച് തകർക്കുക പോലീസിന്റെ, എന്നിട്ട് പോലീസ് നോക്കി നിൽക്കുക
അല്ല, പോലീസ് അടച്ചു ചേർക്കല്ല, ഈ യുവതി ഇറങ്ങി ആരെങ്കിലും എന്തെങ്കിലും ചെയ്തെങ്കിൽ ആരതിന് സമാധാനം പറയും? ഇതേ അവസ്ഥയാണ് ചെന്താമര എന്ത് ചെയ്തത്, സ്റ്റേഷന് മുമ്പിൽ വിളിച്ചു നിർത്തിയിട്ട് എന്ത് ചെയ്യുന്നത്, പറഞ്ഞു വിടുന്നത്, ഉപദേശം കൊടുത്ത് പറഞ്ഞു വിടുന്നത്.
കാണിച്ചത്. അതെ, നമ്മുടെ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥയാണ് ഇതൊക്കെ.
അപ്പൊ കേരളത്തിന്, അതായത് നമ്മുടെ കേരളം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മളെല്ലാ കാലത്തും എന്താണ് വലിയ അഭിമാനബോധത്തോടു കൂടിയാണ് കേരളത്തെ എന്ത് ചെയ്യുന്നത്, ദൈവത്തിന്റെ സ്വന്തം നാടായിട്ടും, അല്ലെങ്കിൽ ലോകത്ത് നടക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ വലിയ വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ വലിയ ഔന്നത്യത്തിലുള്ളവരാണെന്നൊക്കെ പറയുന്ന കേരളത്തിലാണ്, അല്ലെങ്കിൽ കേരളത്തിന്റെ നമുക്കറിയാം നമ്മുടെയൊക്കെ രക്ഷിതാക്കൾ എന്തിനു വേണ്ടിയാണ് സ്കൂളിലേക്ക് കോളേജുകളിലേക്ക് അവരെ വിടുന്നത്? അവർക്ക് പഠിക്കാൻ വേണ്ടി, ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി.
പഠിക്കാൻ വിടുന്ന പിള്ളേരാണ്
ആ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മുടെ നികുതി പണം വല്ലാതെ ചെലവാക്കുന്നു സർക്കാർ കോളേജുകൾക്കും അല്ലെങ്കിൽ ഈ പറയുന്ന എയ്ഡഡ് കോളേജുകൾക്കൊക്കെ വേണ്ടി. ആ കോളേജുകളിൽ പഠിക്കുന്ന പൗരന്മാരെ വാർത്തെടുത്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് അവർക്ക് എന്താണ് ഒരു മുതൽക്കൂട്ടാവട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്,
ഇത്രയും പൈസ സർക്കാർ ചെലവാക്കുന്നത്.
സർക്കാർ ചെലവാക്കുന്നത്. നമ്മുടെ നികുതി പണമാണ്. ആ കോട്ടയം കോളേജിൽ അതിന് കാവൽ നിൽക്കേണ്ട അല്ലെങ്കിൽ ഈ സംരക്ഷണം ഒരുക്കേണ്ട പ്രിൻസിപ്പളിന് കൊടുക്കേണ്ട ശമ്പളം ആരാണ്? നമ്മൾ കൊടുക്കുന്ന നികുതി പണമാണ്.
സർക്കാരാണ്.
അവിടെ ഒരു ഒരാൾ താമസിക്കുന്നുണ്ടായിരുന്നു ഒരു വാർഡൻ എന്ന പേരിൽ. അയാളെ അയാളെയൊക്കെ എന്ത് വിളിച്ചാൽ പറ്റും?
ഇവർക്കെല്ലാം ഇവരെല്ലാം രാഷ്ട്രീയ ആളുകളാണെന്നേ.
തീർച്ചയായിട്ടും. അതായത്
അധ്യാപകർക്ക് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്.
ഇവിടെ നഴ്സിംഗ് സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പ്രൊഫൈലിൽ എന്താണ്? അദ്ദേഹം ഒരു കൊമറേഡെന്ന് സ്വയം വിളിക്കുകയാണ്. അദ്ദേഹം സ്വാതന്ത്ര്യത്തിന്റെയും എന്താണ് സോഷ്യലിസത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ഒക്കെ എന്താണ് എസ് എഫ് ഐയുടെ പതാകയും വാഹിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ഫോട്ടോകളൊക്കെ.
അതെ
ഇപ്പൊ എസ് എഫ് ഐ പറയുന്നു അദ്ദേഹം എസ് എഫ് ഐക്കാരനല്ല എന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ കയറിയ ഒരാളും അയാൾ എസ് എഫ് ഐ അല്ലെന്ന് പറയില്ല. അപ്പൊ ഇവിടെ നമ്മളൊരു എസ് എഫ് ഐ എന്നോ അല്ലെങ്കിൽ കെ എസ് യു എന്നോ മാത്രം ഇതിനെ മാറ്റി നിർത്തേണ്ട ആവശ്യകതയില്ല. കാരണം നമുക്കറിയാം ഒരു വിദ്യാർത്ഥി സംഘടനയും എന്ത് ചെയ്യുന്നില്ല, അവരുടെ മാനദണ്ഡത്തിൽ അല്ലെങ്കിൽ ഈ അവരുടെ പ്രൊപ്പഗൻഡയിൽ എന്ത് ചെയ്യുന്നില്ല, അക്രമ രാഷ്ട്രീയം നടത്തണമെന്നോ റാഗിങ് നടത്തണമെന്നോ പറയുന്നില്ല.
അതെ.
പക്ഷേ ഇത്തരത്തിലുള്ള ഇവർക്കൊക്കെ സംരക്ഷണം കൊടുക്കുന്ന ആരാണ്?
അല്ല, ഇവരുടെയൊക്കെ നിലനിൽപ്പ് ഇങ്ങനെയാണ് പോകുന്നത്. ഇവരൊക്കെ ക്യാമ്പസുകളിൽ ഇന്ന് ഈ സംഘടനകളൊക്കെ നിലനിൽക്കുന്നത് ഇങ്ങനെ ആളുകളെ പേടിപ്പിച്ചും അവരെ ഭയപ്പെടുത്തി നിർത്തി തന്നെയാണ് ഈ ക്യാമ്പസുകളിൽ ഇങ്ങനെ നിൽക്കുന്നത്.
അല്ല, അത് തന്നെ ഒരു നമ്മളൊരു ബാനർ, അതായത് ഒരു വിദ്യാർത്ഥി സംഘടനയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ പിന്തുണയ്ക്കാനുള്ള ആരുടെയെങ്കിലും ഒക്കെ ഒരു ബാനർ എഴുതി ഒട്ടിച്ചു വെച്ച് കഴിഞ്ഞാൽ എന്ത് വൃത്തികേടും കാണിച്ചാലും എനിക്ക് സംരക്ഷണം കിട്ടും, അല്ലെങ്കിൽ ഞാൻ എന്ത് വൃത്തികേട് ചെയ്താലും ഞാനൊരു വിദ്യാർത്ഥിയാണ്, അല്ലെങ്കിൽ എന്താണ് എനിക്കെന്താണ് അതിനുശേഷം എന്താണ് എനിക്ക് സമൂഹത്തിലേക്ക് അതിനൊരു പരിഗണന എനിക്ക് ലഭിച്ചുകൊണ്ട് നിയമത്തിന്റെ ആനുകൂല്യം ലഭിച്ച് എനിക്ക് എന്ത് ചെയ്യാം, എന്ത് വൃത്തികേടും കാണിക്കാമെന്നുള്ള ഒരു അടിയന്തരമായിട്ട് എൻ്റെ അഭിപ്രായത്തിൽ അടിയന്തരമായിട്ട് നഴ്സിംഗ് കൗൺസിലൊക്കെ എന്ത് ചെയ്യണം, ഇവരുടെയൊക്കെ രജിസ്ട്രേഷൻ തന്നെ എന്ത് ചെയ്യണം, ഇവരൊന്നും ഒരിക്കലും എന്ത് ചെയ്യരുത്, ഇനി ഒരിക്കലും പഠിച്ച് എന്ത് ചെയ്യരുത്, നേഴ്സുമാരായി നാട്ടിലിറങ്ങി എന്ത് ചെയ്യരുത്, ജനങ്ങളെ വെല്ലുവിളിക്കാൻ അനുവദിക്കരുത്.
റദ്ദാക്കണം, പഠിക്കരുത്,
കാര്യം ഇവരെയൊക്കെ നേഴ്സുമാരായ എന്തായിരിക്കും അവസ്ഥ? അവൻ്റെയൊക്കെ മുമ്പിൽ അസുഖമായിട്ട് വരുന്ന പാവപ്പെട്ടവന്റെ അവസ്ഥ എന്തായിരിക്കും?
കുത്തി കീറി കളയത്തില്ലേ?
അതാ സഹപാഠിയെ എന്ത് ചെയ്യാണ്, കോമസ് എടുത്താണ് കുത്തുന്നത്. ഓ സ്വാഭാവികമായിട്ട് എന്തായിരിക്കും അവസ്ഥ? അപ്പൊ ഇതിനൊരു വലിയ മാറ്റം ആവശ്യമാണ്. കേരളം എങ്ങോട്ട് എന്ന ചോദ്യം, അതായത്
പേര് പോലും കേട്ടിട്ടാത്ത ഡ്രഗ്സ് ആണ് ഇന്ന് കൊച്ചി പോലുള്ള നഗരങ്ങളിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. കഞ്ചാവോ സിഗരറ്റോ മദ്യപാനോ ഒന്നും അല്ല, അതിനപ്പുറത്തേക്ക് സിന്തറ്റിക് ഡ്രഗുകൾ കേരളം മൊത്തത്തിൽ അടക്കി ഭരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും കേരളത്തിലെ ലഹരി മാഫിയ, അതായത് ക്യാമ്പസുകളെയും ഒരു വലിയ യുവാക്കളെയും അല്ലെങ്കിൽ യുവതി യുവാക്കളെയും ഒക്കെ നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് എന്ത് ചെയ്യുന്നു, ലഹരി മാഫിയ മാറിയിരിക്കുന്നു. ഇന്നൊരു സംഘടിത നെറ്റ്വർക്കായിട്ട് എന്ത് ചെയ്യുന്നു ലഹരി ലഹരി മാഫിയ. അതിന് നമ്മുടെ ഈ പറയുന്ന സോഷ്യൽ മീഡിയ വഴിയായാലും അതല്ലെങ്കിൽ ഈ പറയുന്ന പുതിയ പുതിയ പുത്തൻ സാങ്കേതിക വിദ്യകളെ വിദഗ്ധമായി തന്നെ എന്ത് ചെയ്യുന്നു, ലഹരി സംഘങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു.
യൂസ് ചെയ്യുന്നുണ്ട്.
പുത്തൻ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി എന്ത് ചെയ്യുന്നു, അവരുടെ വിൽപ്പന വ്യാപകമാക്കുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള നെറ്റ്വർക്കുകൾ വ്യാപകമാക്കുന്നു. നമ്മുടെ പോലീസ് സംവിധാനങ്ങൾക്കോ അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികളോ ഒക്കെ പരിമിതമായിട്ട് മാത്രമേ ഇവരിലേക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുള്ളൂ, കടന്നു കയറാൻ കഴിയുന്നുള്ളൂ. ഇവരെയൊക്കെ സ്വാഭാവികമായിട്ട് ഇവരുടെയൊക്കെ മീറ്റിങ്ങുകൾ അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ലഹരി പാർട്ടികൾ, ഈ നമ്മുടെ കൊച്ചിയിലാണ് എത്രയോ ലഹരി പാർട്ടികൾ ഓരോ ദിവസവും നടക്കുന്നു, എത്രയൊക്കെ ഹോട്ടലുകളിൽ എന്തൊക്കെ നടക്കുന്നു, എവിടെ പോലീസ് കടന്നു ചെല്ലുന്നു?
പോലീസിനൊന്നും പറ്റത്തില്ല, വലിയ വലിയ ഉന്നതരല്ലേ നടത്തുന്നേ.
കാരണം വലിയ വലിയ ആളുകളുടെ സ്ഥലങ്ങളാണ് ഇതൊക്കെ. അവർക്കൊക്കെ സംരക്ഷണം കൊടുക്കുന്നത് എന്താണ്? ഇവിടുത്തെ വലിയ വലിയ നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കന്മാരുടെ സംരക്ഷണം ലഭിക്കുന്നു, ഭരണകൂടത്തിന്റെ സംരക്ഷണം ലഭിക്കുന്നു. അതുമല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, സാമ്പത്തിക ഈ പറയുന്ന സോഴ്സുകൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ പവർ ഗ്രൂപ്പുകൾ അവരെയൊക്കെ എന്ത് ചെയ്യുന്നു, പോലീസിനെ തടയുന്നു. പോലീസിന് അവിടെയൊക്കെ പടിവാതിലെത്താൻ കഴിയുന്നുള്ളൂ.
ഇത് പിടിക്കാൻ ചെന്നാൽ പോലീസിനാണെങ്കിൽ നാളെ സസ്പെൻഷൻ ആയിരിക്കും, അല്ലെങ്കിൽ സ്ഥലം മാറ്റമായിരിക്കും,
തീർച്ചയായിട്ടും നമുക്കറിയാലോ, കാരണം നമ്മുടെ ഒരു എം എൽ എയുടെ മകനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസിൽ ഒരു എക്സൈസ് ഉദ്യോഗസ്ഥൻ നടപടിയെടുത്തപ്പോൾ അടുത്ത ദിവസം അദ്ദേഹത്തിന് എന്താണ്, മലപ്പുറത്തേക്ക് എന്താണ് ട്രാൻസ്ഫറാണ് ലഭിച്ചത്.
ട്രാൻസ്ഫർ. ഇതാണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ.
അപ്പൊ ഇതാണ് അവര് തന്നെ എന്താണ്, കഴിഞ്ഞ ദിവസം എം എൽ എ എന്ത് ചെയ്യുന്നു, ചാനലിൽ വന്നിരുന്ന അതിനെ എന്താണ്
വലിയ രീതിയിൽ ഉയർത്തി പാടുകയാണ്,
തൻ്റെ ഇതെന്ത് കാല ഇത്തൽ
കുട്ടികളാകുമ്പോ പുക വലിക്കത്തില്ലേ എന്ന് വേറൊരു മന്ത്രി.
ആ അപ്പൊ ഇതൊക്കെ കൊടുക്കുന്ന മെസ്സേജ് വളരെ വലുതാണ്. കാരണം എന്തു ചെയ്താലും ഇവിടെ സംരക്ഷണം ലഭിക്കും എന്നുള്ളതാണ്. അത് അടിയന്തരമായിട്ട് രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ ഇവിടുത്തെ എന്താണ് ഇവിടെ എന്താണ് പഴം വിരുങ്ങി പോലെ ഇരിക്കുന്ന സാംസ്കാരിക നായകന്മാരും ഒക്കെ എന്ത് ചെയ്യണം.
സംസ്കാരം ഉയരണം, ഉണരണം.
ഇതേ കോട്ടയത്ത് തന്നെ എത്ര സാംസ്കാരിക നായകന്മാരുണ്ട്, അവരാരും തന്നെ എന്ത് ചെയ്യുന്നില്ല, അവരാരും മിണ്ടത്തില്ല.
ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
കാരണം എന്താണ്, സ്വാഭാവികമായിട്ട് അവരെന്താണ്, അവരിപ്പോ എന്താണ് പഴം കഴിക്കുന്ന അവസ്ഥ.
ഇത് കേരളത്തിലല്ലേ നടന്നേ, ഉത്തരേന്ത്യയിലായിരുന്നെങ്കിൽ സംസാരിച്ചേനെ.
അത് കേരളത്തിലാ, ആ ഇന്ത്യയിൽ മാത്രമല്ല, ചരിത്രത്തിലെ അന്വേഷിച്ചു പോയി ചരിത്രത്തിന്റെ എന്താണ് പണ്ടത്തെ കാര്യങ്ങൾ വരെ എന്ത് ചെയ്യുന്നു, ചരിത്രത്തെ വ്യാഖ്യാനിക്കുന്ന ഉദ്ധരിക്കുന്ന ആളുകളൊന്നും തന്നെ ഇതിനെക്കുറിച്ച് മിണ്ടുന്നില്ല.
അതെ, ഉദ്ധരിക്കുന്ന ആളുകൾ ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ല, വായിൽ പഴം വിഴുങ്ങിയിരിക്കുക.
നമ്മുടെ യുവാക്കൾ എവിടേക്കാണ് പോകുന്നത്? വളരെ അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും, അതായത് ഒരു രാഷ്ട്രീയ പാർട്ടികളായാലും വിദ്യാർത്ഥി സംഘടനകളായാലും യുവജന രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും തന്നെ എന്താണ് കൈകോർക്കേണ്ട ഒരു കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു.